ഇതിനപ്പുറത്ത് ട്രൈബൽ സെറ്റിൽമെന്റ് അല്ലേ? ഇതിന്റെ അപ്പുറത്ത് ട്രൈബൽ സെറ്റിൽമെന്റ് ആണ്.
പ്രവീൺജി, ഈ സർക്കാരിന്റെ കണക്ക് പ്രകാരം
ഞാൻ ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഇല്ലാണ്ട്
ഈ പാലം
വയനാട്ടിൽ. ആ.
ഏത് സ്കൂളാ? നിനക്കായിട്ട് പഠിക്കണം കേട്ടോ.
പുസ്തകമെല്ലാം പോയി ഇവരെല്ലാം.
നിങ്ങൾ അപ്പുറത്ത് ഇതുണ്ടല്ലേ, അവിടെ സെറ്റിൽമെന്റ് ഉണ്ടല്ലേ? ശരിയാണ്. ആ സ്കൂളിൽ വീടുകളുണ്ടോ?
അതിലെല്ലാം വീടുണ്ട്.
വീഡിയോ ചെയ്യാൻ പറ്റില്ല. അതല്ല, നിങ്ങൾ നിൽക്കുന്നത് എനിക്ക് പേടിയാ.
ഇത് നമ്മുടെ വയനാട് ഫോറസ്റ്റ്.
ഇത് ആ മോളിൽ നിന്ന് പൊട്ടിയിട്ട് ഈ സൈഡിൽ കൂടെ, അല്ല, ഇത് വേറെ പൊട്ടലാണ്.
ഇത് വേറെ പൊട്ടലാണ്.
മൃഗങ്ങളൊക്കെ ഉണ്ട്, അതിനെ കൊടുക്കാൻ പിടിക്കാനൊക്കെ ഉണ്ട്.
അതിനെ നോക്കാനൊക്കെ പോകുന്നുണ്ട്. കുറച്ച് ആളുകൾ മാറിയിട്ടുണ്ട്.
സ്കൂളൊക്കെ അടച്ചാ? ആ കുറേ പേര് വീടുകളിൽ പോകും പകല്. ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
Degree first year.
ഇവിടെ ഏത് കോളേജാ? വോളണ്ടിയറായിട്ട് പഠിക്കുക. ഇത് അടുത്തുള്ള സ്കൂളാ.
ഇവിടെ.
ഇത് തന്നെ അല്ലേ? ഇവിടെ എത്രാം ക്ലാസ് വരെ ഉണ്ട്? 10 വരെ. എന്നാ അങ്ങോട്ട് നടന്നിട്ടേ പോവാം. വാ.
വടകരയിൽ കേട്ടാ.